നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കേരളീയ സംസ്കാരത്തോട് ഇണങ്ങിച്ചേർന്ന ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണ് പപ്പടം. സദ്യവട്ടത്തിനുള്ള ഒരുക്കം തുടങ്ങും മുമ്പേ മലയാളികളുടെ അന്വേഷണത്തിലുള്ള ഒരു പ്രധാന വിഭവം. രാവിലെ പുട്ടിനൊപ്പം ആണെങ്കിലും ഉച്ചയ്ക്ക് ഊണിനൊപ്പമാണെങ്കിലും മലയാളികൾക്ക് പപ്പടം മസ്റ്റാണ്. എന്നാൽ പപ്പടത്തോടുള്ള പ്രിയം അമിതമായാൽ ആരോഗ്യത്തിന് പണിയാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. പലതരത്തിലുള്ള പപ്പടങ്ങൾ ഇന്ന് വിപണിയിൽ സുലഭമാണ്. ഉഴുന്നാണ് പപ്പടത്തിന്റെ പ്രധാന ചേരുവ. എന്നാൽ ഉയർന്ന വില കാരണം ഉഴുന്നിന് പകരം മൈദ ഉപയോഗിച്ച് പപ്പടമുണ്ടാക്കുന്ന രീതി ഇപ്പോൾ വ്യാപകമാണ്. ഇത് ദഹന പ്രശ്നങ്ങൾ, കുടൽ സംബന്ധമായ പ്രശ്നങ്ങളിലേക്കും നയിക്കാം. മറ്റൊന്ന്, പപ്പടം ദീർഘനാൾ കേടുകൂടാതിരിക്കാൻ സോഡിയം ബൈകാർബണേറ്റ് എന്ന സംയുക്തം ചേർക്കാറുണ്ട്. കുടലിലെ ക്യാൻസർ ഉൾപ്പെടെ കാരണമായേക്കാവുന്ന രാസവസ്തുവാണ് സോഡിയം ബൈകാർബണേറ്റ്. സോഡിയം കാർബണേറ്റ് കുടലിൽ പൊള്ളലിന് കാരണമാകും. അസിഡിറ്റി, അൾസർ, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്കും ഇത് വഴിവെക്കും. അതിനാൽ പപ്പടം പതിവാക്കുന്നത് ആരോഗ്യത്തിന് നന്നല്ല. ഉയർന്ന അളവിൽ ഉപ്പ് കഴിക്കുന്നത് ശരീരത്തിന് പല ദോഷങ്ങളും വരുത്തിവെക്കും. ഉയർന്ന രക്തസമ്മർദ്ദത്തിനും ഹൃദ്രോഗത്തിനും ഇത് കാരണമായേക്കും. കൂടാതെ പപ്പടം എണ്ണയിൽ കാച്ചിയെടുക്കുന്നതിനാൽ പതിവാക്കുന്നത് കൊളസ്ട്രോളിനും കാരണമാകും. മിതത്വം പാലിക്കുക എന്നതാണ് പ്രധാനം.